Welcome to my YouTube channel. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു 4 മണി പലഹാരമായ മീൻകായാണ്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അയില മീനാണ്. മീനിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പുരട്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതാണ്. ഇനി മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. മീനൊന്ന് തണിഞ്ഞതിന് ശേഷം അതിൻ്റെ മുള്ള് കളഞ്ഞ് മാറ്റി വെക്കുക. ഒരു കപ്പ് അരി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ വെള്ളം കളഞ്ഞെടുത്തതാണ് ഇത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരിയൊന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഉള്ളിയുടെ പകുതിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് തരി തരിയായി അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കൈവച്ച് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിലാക്കി എടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും 3-4 അള്ളി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് ചതച്ചതും ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ 2 ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഫ്രൈ ചെയ്ത് മുള്ള് കളഞ്ഞ് മാറ്റി വെച്ച മീൻ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിപ്പിക്കുക. നേരത്തെ മാറ്റി വെച്ച അരിയെടുത്ത് ഓരോ ഉരുളകളാക്കി കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കുക. ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ മസാലയും കൂടെ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ആവി പാത്രത്തിൽ വെച്ച് നന്നായി ഒന്ന് വേവിപ്പിച്ചെടുക്കുക. വെന്തതിന് ശേഷം പാത്രത്തിൽ നിന്നെടുത്ത് ഒന്ന് തണിയാനായി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കുക. ഓരോന്നായി എടുത്ത് ബാറ്ററിൽ മുക്കി എണ്ണയിലൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും ഫ്രൈ ആയതിനു ശേഷം എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്.